ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഫോണിൽ നിരന്തരമായിട്ട് പരസ്യങ്ങൾ വരുന്ന ശല്യമാകുന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും വെബ്സൈറ്റുകളൊക്കെ ഒരുപാട് സന്ദർശിക്കാറുണ്ട്. ഞാൻ കുറേയധികം വെബ്സൈറ്റുകളൊക്കെ സന്ദർശിക്കാറുണ്ട് വീഡിയോയുടെ ആവശ്യങ്ങൾക്കായി. അതുപോലെ തന്നെ പല ടൈപ്പിലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാറുണ്ട്. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്കിതിൽ നിന്ന് തന്നെ ആഡ്സുകൾ നമ്മുടെ ഫോണിലോട്ട്, നമ്മളെന്താണോ സെർച്ച് ചെയ്ത് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ ഫോണിലോട്ട്, ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ, അതുപോലെ ഓരോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ, വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫോൺ നമ്മൾ ഉപയോഗിക്കാതെ തന്നെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ പരസ്യം വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ വരുന്ന പരസ്യങ്ങളെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തടയാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതായത് നമ്മളൊരു വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ആ വെബ്സൈറ്റിൽ എന്ത് കാര്യങ്ങളാണോ നിങ്ങൾ സെർച്ച് ചെയ്യുന്നത് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളാണ് വരുന്നത്. വെബ്സൈറ്റ് ആയിക്കോട്ടെ, ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ആപ്ലിക്കേഷനാണ് ഇഷ്ടം, നിങ്ങൾ ഗൂഗിളിൽ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, നിങ്ങൾ ഫേസ്ബുക്കിൽ എന്തൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളാണ് ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്കിവിടെ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിളിൽ നിങ്ങൾക്ക് റെക്കമെൻഡ്, അതുപോലെ ഓൾ സർവീസ് രണ്ട് ഓപ്ഷൻ വരും.
ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് കുറേ അധികം ഓപ്ഷൻസ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ ആഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ്സ് പ്രൈവസി, അതുപോലെ തന്നെ റീസെറ്റ് അഡ്വൈസ് I D, അതുപോലെ തന്നെ ഡിലീറ്റ് അഡ്വൈസ് I D, മൂന്ന് ഓപ്ഷൻസ് കാണാം. ആഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളിവിടെ എനേബിൾ ആയിരിക്കും നിങ്ങൾക്ക് ഓൾറെഡി വന്നിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതുണ്ടോ, നിങ്ങൾ ഇതിനകത്തെല്ലാം ഓൺ ഓൺ എന്ന് കാണിക്കും. അതെല്ലാം ഈ ആഡ് പ്രൈവസി ഓഫ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ റീസെൻറ്റ് ആഡ് I D എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൺഫേം എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. താഴെ വരുന്ന ഡിലീറ്റ് അഡ്വൈസിങ് I D എന്ന് പറയുന്ന ഈ ഓപ്ഷൻ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നിങ്ങൾ ഡിലീറ്റ് അഡ്വൈസിങ് I D എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇത് ഇത്രമാത്രം ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിരന്തരമായിട്ട് വരുന്ന ആഡ്സുകൾ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളത് ശ്രമിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.